വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ശ്രീലക്ഷ്മി.
സ്ഥലം?
തൃശ്ശൂർ.
എന്ത് ചെയ്യുന്നു? പഠിക്കുന്നു?
ആയുർവേദ കോളേജിൽ ഫസ്റ്റ് ഇയർ.
First year.
Anagha. ഞാൻ പാലക്കാട് നിന്നാണ്. ഡോക്ടറാണ്, MD ചെയ്യാം.
ഡോക്ടറാണല്ലേ? ഇവിടുത്തെ ഒരു ബ്യൂട്ടി സ്പോട്ട് എന്റേത് ആ കുട്ടിക്കുണ്ട് കേട്ടോ, കൊള്ളാം.
എന്റെ നെയിം മഹാലക്ഷ്മി, തൂത്തുക്കുടി ഡിസ്ട്രിക്ട്.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ജോലി பார்க்குறேன்.
ഓക്കെ, മലയാളം അറിയില്ല. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. എന്താണ് പ്രോഗ്രാം എന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന്റെ രസകരമായ ആൻസർ നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിൽ എന്താ ആൻസർ ഉണ്ടെങ്കിലും പറയുക. ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. 20 സെക്കൻഡിനുള്ളിൽ പറയണം. ഇന്ന് ഏറ്റവും കൂടുതൽ ആരാണോ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. അല്ല, മനസ്സിലായോ?
നമ്മൾ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നമ്മ ഉത്തരം പറയണം.
മനസ്സിലായി.
എനിക്കൊന്നും പ്രശ്നമില്ല. ഇവங்க ரெண்டு ஆன்சர் பண்ணலாம், நான் சும்மா நிற்பேன்.
ആ, ഓക്കെ ഓക്കെ. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉരുകുന്ന തടിക്ക് ഉദിക്കുന്ന തല. ഉരുകുന്ന തടിക്ക് ഉദിക്കുന്ന തല.
ഉരുകുന്ന തടിക്ക് ക്ലൂ ഉണ്ടോ?
ഉദിക്കുന്ന ക്ലൂ നമ്മൾ വീട്ടില് മെഴുകുതിരി. കറക്റ്റ് ആൻസർ ആണ്. എങ്ങനെ കിട്ടി?
അല്ല, ഞാനൊന്ന് ആലോചിച്ച.
എന്റെ ക്വസ്റ്റ്യനാണോ കണ്ടോ? എത്തി നോക്കിയെന്ന് തോന്നുന്നു.
ഞാൻ ആലോചിച്ചതാ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പ്രയാസമുള്ള കാര്യമാണ്. ഉണ്ടാക്കിയാൽ ഇത് നഷ്ടപ്പെടില്ല, കൊടുത്താൽ കൂടുകയും ചെയ്യും. എന്താണ്? ഉണ്ടാക്കാൻ ഭയങ്കര പ്രയാസമാണ്. നിങ്ങളിത് ഉണ്ടാക്കാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഒരിക്കലും നഷ്ടപ്പെടത്തില്ല. കൊടുത്താലും നഷ്ടപ്പെടില്ല, കൂടത്തേ ഉള്ളൂ. എന്താണ്?
നോളജ്.
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യം.
ക്ലൂ ഉണ്ടോ? ക്ലൂ എന്തെങ്കിലും ഉണ്ടോ?
Clue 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 നമ്മൾ പണ്ട് മുതലേ ട്രൈ ചെയ്യുന്നത് ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുട്ടിക്കാലത്ത് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കും അമ്മയൊക്കെ.
നോളജ് ആണോ?
നോളജ് പറഞ്ഞായിരുന്നു നേരത്തെ. അയ്യോ, ഞാൻ കേട്ടില്ല കേട്ടാ, സോറി. അപ്പൊ നോളജ് കറക്റ്റ് ആൻസർ ആണ്.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചതാവില്ലേ അത്.
അതാണ്. അപ്പൊ എന്റെ ക്വസ്റ്റ്യൻ വീണ്ടും വീണ്ടും നോക്കുന്നു.
ക്വസ്റ്റ്യൻ നോക്കിയല്ല.
അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ബുദ്ധിമതിയാണ്.
പിന്നെ അല്ല അല്ല,
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉരുട്ടാം അടയ്ക്കാം പക്ഷെ എടുക്കാൻ പറ്റില്ല. എന്താണ്? ഉരുട്ടാം അടയ്ക്കാം പക്ഷെ എടുക്കാൻ പറ്റില്ല. ഉരുട്ടാൻ പറ്റും, അടയ്ക്കാൻ പറ്റും, എടുക്കാൻ പറ്റില്ല. ഓരോരോ ഫേസിലോട്ട് അങ്ങോട്ട് നോക്കിയപ്പോ കാണാം.
കണ്ണാണ്.
കണ്ണ് കറക്റ്റ് ആൻസർ.
ഞാൻ പറയാമോ?
എന്റെ ഫേസ് നോക്കിയുണ്ടല്ലോ ആൻസർ കിട്ടിയത്. എനിക്ക് മനസ്സിലായി, എന്റെ കണ്ണടിച്ചു മാറ്റി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്ര തല്ലിയാലും കണ്ണീർ വരാത്ത ഒരു കുട്ടപ്പനുണ്ട്. ആരാണ് ആ കുട്ടപ്പൻ?
ചെണ്ട.
ചെണ്ട. ഓ, ഇത് ഇത്തിരി കുസൃതി ചോദ്യത്തിന്റെ ആളാണെന്ന് തോന്നുന്നു.
അത് കൊറേ കേട്ടിണ്ട്.
3 ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എവിടെ ചെന്നാലും ഈ ഒരു സാധനം കാണാം, പക്ഷെ അതില്ലെങ്കിൽ നമ്മളില്ല. എന്താണ്?
വായുവാണ്.
വായുവല്ല, വേറൊരു സാധനമാണ്. എവിടെ ചെന്നാൽ ആകാശത്തുള്ളൊരു സാധനമാണ്,
ആകാശ്.
മേഘം.
മേഘമല്ല.
ഇല്ലെങ്കിൽ നമ്മളില്ല.
சூரியனா?
സൂര്യൻ കറക്റ്റ് ആൻസർ. കണ്ടോ, മലയാളം അറിഞ്ഞൂടാത്തവരെ ആൻസർ പറയാം. അതാണ് എന്റെ ക്വസ്റ്റ്യൻസ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കുത്തിന് കണ്ണു തുറക്കും, മറു കുത്തിന് കണ്ണടയ്ക്കും. എന്താണ്? അങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങോട്ട് ഒരെണ്ണമുണ്ട്, ക്യാമറ അല്ലേ.
கேமராவா?
ഒരു കുത്തിന് കണ്ണ് തുറക്കും.
മറു കുത്തിന് കണ്ടെങ്കിൽ അങ്ങോട്ടൊക്കെ നോക്കി ആ ബിൽഡിങ്ങിലുണ്ട് ഒരെണ്ണം. ഒരു നല്ല കുറച്ച്. ഒരു കുത്തിന് കണ്ണ് തുറക്കും, മറു കുത്തിന് കണ്ണടയ്ക്കും. എന്താണ്? ആ ബിൽഡിങ്ങിലുണ്ട്.
ലൈൻ
അക്വേറിയത്തിന്റെ
லைட்டா?
ലൈറ്റാ.
ലൈറ്റ് ഇവിടെയാ ആദ്യം പറഞ്ഞു.
ഞാൻ ലൈന്ന് പറഞ്ഞ ലൈറ്റ് എന്ന് പറഞ്ഞത്.
இல்லடா,
എന്താന്ന് പറഞ്ഞേ?
ലൈന്ന് പറഞ്ഞു, അപ്പൊ എനിക്ക് ലൈറ്റ് എന്ന് പറഞ്ഞു.
லைட்.
പക്ഷെ ഫുൾ ആൻസർ പറഞ്ഞ ഇവിടെയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരാളെ ഏറ്റാൻ നാലാള്.
കട്ടിൽ.
കട്ടിൽ.
கட்டில்.
വീണ്ടും വീണ്ടും എന്റെ ക്വസ്റ്റ്യൻ അടിച്ചു മാറ്റുന്നുണ്ട്.
ഇല്ല, ഞാൻ നോക്കിയത് ക്യാമറ.
നോക്കി എത്തി നോക്കി, ഞാൻ കണ്ട എന്റെ ക്വസ്റ്റ്യൻ എത്തി നോക്കുന്നത്.
ഇല്ലില്ല,
അല്ലെങ്കിൽ ആൻസർ ഒന്നും പറയത്തില്ല. നാല് ക്വസ്റ്റ്യൻ.
കട്ടിൽ. അത് സിമ്പിൾ അല്ലേ?
കട്ടിൽ കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു തൊഴുത്തിൽ 32 വെളുത്ത കാള.
പല്ല്.
പല്ലി. കൊച്ചു കള്ളി.
ബ്രാൻഡാണോ
എനിക്കറിയത്തില്ല.
எனக்கே அறியும்.
അത്? കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാ
ഏ
இல்ல, அவங்க പറയുம்போது நானும் கண்டு பல்லு அப்படி.
മനസ്സിലാവും.
ആ പല്ല്. പക്ഷെ പറയാൻ പറ്റില്ല, അതിന് മുമ്പ് പറഞ്ഞു അല്ലേ ആൻസർ. യെസ്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓടാത്ത അമ്മയ്ക്ക് ഓടുന്ന കുട്ടി എന്താണ്?
അമ്മിക്കല്ല്.
അമ്മിക്കല്ല്. ഇതൊക്കെ പണ്ടത്തെ ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഓരോരുത്തരെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുന്നത്. ഇതൊക്കെ ഇതെല്ലാം അറിയാന്ന് തോന്നുന്നു കേട്ടാ. അതാണ് 10-ാമത്തെ ക്വസ്റ്റ്യൻ. കറിക്ക് വേണം പക്ഷെ ഇലയ്ക്ക് വേണ്ട. എന്താണ്?
கருவேப்பிலை.
കറിവേപ്പില.
കറിവേപ്പില. പക്ഷെ ഇവിടെയാണ് കാ ആദ്യം വന്നത്.
ഓക്കെ.
എത്ര ക്വസ്റ്റ്യൻ ആയി? രണ്ട്. ഇവിടെ മൂന്നോ നാല്, നാല് നാല് ക്വസ്റ്റ്യൻ.
ആ, ശ്രീലക്ഷ്മി.
എന്തായിരുന്നു പേര്? ശ്രീലക്ഷ്മി. കണ്ടോ, ശ്രീ ഉള്ളതുകൊണ്ട്, എന്റെ പേരിലും ശ്രീ ഉള്ളതുകൊണ്ട് നല്ല ഐശ്വര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ ശ്രീ ഉള്ളതുകൊണ്ട് ശ്രീലക്ഷ്മിക്ക് കണ്ടോ ഗിഫ്റ്റ് കിട്ടി.
ശ്രീലക്ഷ്മി മഹാലക്ഷ്മി.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയ് ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരമുണ്ട്. നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രാങ്ക് വീഡിയോസുകളിലൂടെയൊക്കെ നമ്മുടെ മനം കീഴടക്കിയ ഒരാളുണ്ടല്ലോ, ഷിബിച്ചേട്ടൻ. അപ്പൊ ഷിബിച്ചേട്ടനെ ക്ഷണിച്ചു പോകുന്നു.
Thank you.
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.